ഇന്ത്യയിലെ സംഗീത പൈതൃകത്തിൽ പ്രധാനപ്പെട്ട ഒരു വാദ്യമായിരുന്നു ബുൾബുൾ തരംഗ്.
പണ്ടത്തെ സിനിമാ ഗാനങ്ങളിലും സംഗീത കച്ചേരികളിലും ഉപയോഗിച്ചിരുന്ന ബുൾബുൾ തരംഗിന് പുതുജീവൻ നൽകുകയാണ് കേരളത്തിലെ ചില കലാകാരന്മാർ.
അത്തരത്തിലൊരു കലാകാരനായ എറണാകുളം സ്വദേശി ഉല്ലാസ് പൊന്നാടിയെയും ബുൾബുൾ തരംഗിനെയും പരിചയപ്പെടാം ഇനി.
ബുൾബുൾ തരംഗ് എന്ന് പറഞ്ഞ ഇൻസ്ട്രുമെൻ്റാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാണുന്നത്. ഇത് ഒരു സ്ട്രിങ് പ്ലസ് കീ ഇൻസ്ട്രുമെൻ്റാണ്. നമ്മൾ കാണുകയാണെങ്കിൽ ഇവിടെ സ്ട്രിങ്സ് ഉണ്ട്, നമ്മൾ അതിൻ്റെ മുകളിൽ കീസ് ആയിട്ട് വായിക്കും. അപ്പോൾ ഇതിൻ്റെ ഒറിജിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജപ്പാനിൽ നിന്ന് 1920s തൈഷോഗോട്ടോ എന്ന് പറഞ്ഞൊരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ടായിരുന്നു. കാണാൻ ഏകദേശം സിമിലർ ഇൻസ്ട്രുമെൻ്റാണ്. ആ ഇൻസ്ട്രുമെൻറ്റ് ഒരു 1920s അവിടുന്ന് ജപ്പാനിൽ നിന്ന് പഞ്ചാബിലേക്ക് വന്നു. പഞ്ചാബിലെ ഫോക്ക് സോങ്സിലാണ് ഇത് ആദ്യം ഉപയോഗിച്ച് തുടങ്ങിയത്. ഹിസ്റ്ററി പറയുന്നത് RD ബർമൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഇൻസ്ട്രുമെൻ്റ് ആയിരുന്നു ബുൾബുൾ തരംഗെന്നാണ്. ശങ്കർ ജയകിഷൻ ഉപയോഗിച്ചിട്ടുണ്ട്, വേറെ പല മ്യൂസീഷ്യൻസും ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി വന്നിരിക്കുന്ന കുറച്ച് ഫിലിംസിലും ബുൾബുൾ തരംഗ് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ പ്രൊഫഷണലി ഒരു എഞ്ചിനീയറാണ്. പല ഇൻസ്ട്രുമെൻറ്റും വായിച്ച് പല ഇൻസ്ട്രുമെൻറ്റും പരീക്ഷിച്ച് അവസാനം ഞാൻ ഇതിലേക്ക് തിരിച്ചു വന്നു. ഇതിൽ നിന്നാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ അന്ന് വായിച്ചിരുന്ന ഇൻസ്ട്രുമെൻറ്റിനെക്കാട്ടിലും ഒരുപാട് സയൻസ് പ്രകാരം ഇതിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് ഇനിയും മുമ്പോട്ട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. ഇത് മെയിൻ സ്ട്രീമിലെ ഒരു സോളോ ക്ലാസിക്കൽ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റായി പൊസിഷൻ ചെയ്യാൻ പറ്റുന്നതാണ് എൻ്റെ കോൺഫിഡൻസ്. അപ്പോൾ എൻ്റെ അടുത്ത ഒരു 5 വർഷത്തെ ജേണി ഞാൻ അതിനായിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല, ഇതുപോലെ വേറെ കുറച്ച് മ്യൂസീഷ്യൻസും ഈ ഇൻസ്ട്രുമെൻറ്റ് നന്നായി വായിക്കുന്നവരുണ്ട്. അവരും ഏകദേശം ആ ഒരു പാത്ത് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവിടെയാണ് റിവൈവലിൻ്റെ ഒരു കോൺസെപ്റ്റ് വരുന്നത്. കേരളത്തിൽ ശരിക്കു പറഞ്ഞാൽ എൻ്റെ അറിവിൽ ഞാനല്ലാതെ ഈ ഇൻസ്ട്രുമെൻറ്റ് സോളോ ആയിട്ട് സ്റ്റേജിൽ വായിക്കുന്ന ആരുമില്ല. പൊസിഷനിങ് എന്ന് പറഞ്ഞാൽ കലോത്സവങ്ങൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇൻസ്ട്രുമെൻറ്റ്സോ അല്ലെങ്കിൽ വോക്കൽസോ വായിക്കണം. ആർട്ട് അവിടെ നിന്നാണ് പോപ്പുലറൈസ് ആവുന്നത്. ആ കോമ്പറ്റീഷനിലൊന്നും ഈ ഇൻസ്ട്രുമെൻ്റ് ഇന്ന് ഉപയോഗിക്കുന്നില്ല. തിരിച്ച് നമ്മൾ അവിടെയൊക്കെ ഈ ഇൻസ്ട്രുമെൻറ്റിനെ പൊസിഷൻ ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രമേ കുട്ടികൾ, യങ്സ്റ്റേഴ്സ് ഇത് പഠിക്കുള്ളൂ. യങ്സ്റ്റേഴ്സ് പഠിച്ചാൽ മാത്രമേ അടുത്ത ജനറേഷനിലേക്ക് ഇത് മാറാൻ പറ്റൂ.
സംഗീതത്തിന് മരണമില്ല എന്നാണല്ലോ. അതുപോലെ ബുൾബുൾ പോലെയുള്ള വാദ്യോപകരണങ്ങൾ അന്യം നിന്ന് പോകാതെ കാത്തുസൂക്ഷിക്കുകയാണ് ഉല്ലാസിനെ പോലെയുള്ള കലാകാരന്മാർ. ഇവയെ പുനരുജ്ജീവിപ്പിച്ച് അടുത്ത തലമുറയ്ക്ക് കൂടി പകർന്നു നൽകേണ്ട ഉത്തരവാദിത്വം നമുക്ക് കൂടിയുണ്ട്. മനോജ് PL-നൊപ്പം ലിഡിയ ജേക്കബ്, മീഡിയവൺ, കൊച്ചി.